Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ ഇന്നും തികച്ചും നമ്മൾ വ്യത്യസ്തമായൊരു ഒരു കുട്ടിയാണ് നമുക്കിന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. നല്ലൊരു വയലിനിസ്റ്റ് കൂടിയാണ് പുള്ളി. അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കൾക്കൊക്കെ നല്ല പാട്ടുകളൊക്കെ കേൾക്കാനുള്ളൊരു അവസരം കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ്. അരുൾ ജ്യോതിയാണ് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അരുൾ ജ്യോതിയെ സ്നേഹത്തോടെയും വളരെ പ്രതീക്ഷയോടെയും കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ഹായ് അരുൾ ജ്യോതി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, നല്ല വിശേഷങ്ങളാണ്.
അരുൾ ജ്യോതി എവിടെയാണ് താമസിക്കുന്നത് പറഞ്ഞാൽ മതി.
പനയം ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്താണ് എൻ്റെ വീട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ചാമ്മ, എൻ്റെ അച്ഛൻ, അമ്മ, ഞാൻ, പിന്നെ എൻ്റെ ചാച്ചൻ്റെ രണ്ട് മക്കൾ, പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ അമ്മ, ഇത്രയും പേരാണ് വീട്ടിൽ.
ഉം. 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 ഇത്രയുണ്ട്. അപ്പോൾ അടിപൊളി ഒരു കുടുംബമാണല്ലോ, എല്ലാവരും അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണല്ലേ?
ആ ആ
ഏ ഓക്കെ ഓക്കെ. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അമ്മ ഒരു കടയുണ്ട് താന്നിക്കൂക്കിൽ, അവിടെ.
ഉം. ഉം.
അച്ഛൻ കൊല്ലം കരിക്കോട് വെയർ ഹൗസിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ. കട എന്ത് കടയാണ്?
പൂജ സ്റ്റോർ.
അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
പൂജയ്ക്ക് ഐറ്റംസുള്ള സാധനങ്ങൾ, പിന്നെ മുഖത്ത് തേക്കുന്ന മഞ്ഞൾ, അത് അങ്ങനത്തെ കാര്യങ്ങളുണ്ട് ചെറുതായിട്ടൊക്കെ.
ആ ആ ആ അപ്പോൾ നമ്മുടെ പ്രിയ ശ്രോതാക്കളൊക്കെ അതുവഴിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അരുൾ ജ്യോതിയുടെ ഷോപ്പിലേക്കൊന്ന് കയറണം കേട്ടോ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ആലുംമൂട് സ്കൂളിൽ ആറ് ഏഴ് എ ഡിവിഷൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എന്തു ഏ ഓ division. Okay okay okay. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
ആ പിന്നെ ആരാണ് മോശമായിട്ട് പോകുന്നത്?
മോശമായിട്ട് പോകുമെന്ന് വെച്ചാൽ ആരുമില്ല.
ആരുമില്ല. പഠിത്തം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പഠിത്തത്തിന് മുമ്പ് കുറച്ച് വെക്കേഷനൊക്കെ ഉണ്ടായിരുന്നു.
അതിന് ഞങ്ങൾ പാലരുവി പോയി.
ആ
പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ അവിടെ പൂട്ടിയിട്ടേക്കുമായിരുന്നു. മൊത്തം ചളിഞ്ഞ് ചമ്മി അവസാനം അവിടെ നിന്ന് ഇട്ട് പോയി.
നിങ്ങളെല്ലാവരും
പാലരുവി പോയപ്പം വെയിലൊക്കെ ആയോണ്ടേ വെള്ളമൊന്നും ഇല്ലായിരുന്നു.
ആ ഉം.
അവസാനം പാർക്കിൽ പോവാന്ന് പറഞ്ഞു.
ഉം.
പോകുന്ന വഴിക്ക് പാർക്കിൽ നിന്നും കയറ്റാത്ത നേരെ വീട്ടു.
ഓക്കെ. അപ്പോൾ എന്തായാലും പാലരുവിയിലെ പോക്ക് വെറും വേസ്റ്റ് അല്ലേ?
പിന്നച്ഛൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് നീ എന്തിനാടാ വേണ്ട അവിടെ കൊണ്ടുപോയത്, കൊട്ടാരക്കരയിൽ മീൻ പിടിപ്പാറ പോയാൽ മതിയായിരുന്നു.
ആ പിന്നല്ല, ആരാ കൂട്ടുകാരൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ആരാ കൊണ്ടുപോയത്? അച്ഛനല്ലേ കൊണ്ടുപോയത് അന്നേരം?
ആ ആണ് ആ
ഏ അപ്പോൾ പിന്നെ വേറെ സ്ഥലമൊക്കെ പോയി കണ്ടില്ല അന്നേരം?
ഉം, കണ്ട് കണ്ട്
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വെക്കേഷൻ അത്ര വലിയ സുഖകരമല്ലായിരുന്നു.
എല്ലാവരും
വീട്ടിലൊക്കെ എങ്ങനെ അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നൊക്കെ തല്ലൊക്കെ കൊള്ളാറുണ്ടോ?
ചില സമയത്തായിക്കൊള്ളു അതൊക്കെ ചെയ്യുന്നതിനും
എന്തിനാ കൊള്ളാറ്? കുരുത്തക്കടൊക്കെയാണോ വീട്ടിൽ?
ചെറുതായിട്ട്.
അത് കാണുമല്ലോ അല്ലേ? പിള്ളേരൊക്കെ കൊച്ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ കാണുമല്ലോ.
വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് കുടിച്ചിട്ട് ഓടി വന്നയാ. തറ വെള്ളം കടന്ന് കണ്ടില്ല, തെന്നിടിച്ചു പോയി, വീണ് മുട്ടൊക്കെ മുറിഞ്ഞ്.
ഉം. ഉം.
അതിന് വഴക്ക് കേട്ടായിരുന്നു.
ഉം. അതൊരു ചെറിയ വഴക്കാ, അത് നമ്മൾ ഒരു തെറ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ കുരുത്തക്കേടല്ല, പെട്ടെന്ന് അമ്മയാണ്ട വിളിച്ചപ്പോഴത്തേക്കും പോയതാ.
കുരുത്തക്കേടല്ലല്ലോ. ആ, പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറ.
സ്കൂളിൽ പുതിയ വർഷം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ. ഉം.
എച്ച് എമ്മിനെ പരിചയപ്പെടണം. പുതിയ എച്ച് എം ആണ്.
എച്ച് എമ്മിനെ പരി ആ പുതിയ എച്ച് എം ആണ്. ഓക്കെ ഓക്കെ. ആ.
പഴയ എച്ച് എമ്മിൻ്റെ കൂട്ടുകാരിയാണ്.
ഉം. ഓ, ഇനി പരിചയപ്പെടാൻ തിരിക്കുന്നു.
പഴയ എച്ച് എമ്മിൻ്റെ പേര് ബിന്ദു, പുതിയ എച്ച് എമ്മിൻ്റെ പേര് അനൂപ.
ആ, ഇനി എന്താണ് പരിചയപ്പെടാനുള്ളത്?
അത്രയ്ക്ക് അടുപ്പമായില്ലല്ലോ.
ഇനിയിപ്പോൾ ടീച്ചറുടെ പേരറിഞ്ഞൂടെ?
ആ അറിയാം.
പോയി ഓടിച്ചൊന്ന് പരിചയപ്പെടണം. ടീച്ചറുടെ പേര് വിളിച്ച് ഓടിച്ചൊന്ന് പരിചയപ്പെടണം. ടീച്ചറെ സുഖമാണോ, ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചാൽ പോരെയോ?
ഓ മതി.
ആ, പിന്നെന്താ, ഒരു നല്ല പരിചയമായില്ലേ? അത് തന്നെ പരിചയമായില്ലേ?
ആണ്.
ഏ പിന്നെ പോരയ്ക്ക് നല്ല ഒരു കലാകാരനും കൂടിയൊക്കെയല്ലേ അല്ലേ? വയലിനൊക്കെ വായിക്കും അല്ലേ? വയലിനൊക്കെ എന്നാ പഠിക്കുക തുടങ്ങിയത്?
എൻ്റെ ഒന്നാം ക്ലാസ് ആയപ്പോഴാണ് എൻ്റെ ഓർമ്മ. ഒന്നാം ക്ലാസ് തുടങ്ങി.
ഓ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ ആണല്ലേ?
ആണാണ്.
ഓക്കെ, എവിടെയാണ് പഠിക്കുന്നത്?
അമ്പഴവേൽ. ആ അമ്പഴവേലിൽ അമ്പഴവേൽ വേളിക്കാട്ട് അമ്പലത്തിൽ.
ആ
ആ അമ്പലം കഴിഞ്ഞ് കുറച്ച് വളവൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് കയറി കയറി പോകുമ്പോൾ സാറിൻ്റെ
ആ പഠിപ്പിക്കുന്ന ഗുരുവിൻ്റെ പേര് പറയൂ.
വിനോദ് ചന്ദ്രൻ.
ആ,
അല്ല, എന്നെ പഠിക്കുന്ന സാറിൻ്റെ വീട്ടിൽ വലിയൊരു പാമ്പ് എന്ന് പറയാൻ പറ്റില്ല, ചേരയൊക്കെ വരും.
മനസ്സിലായില്ല.
സാറ് പഠിപ്പിക്കുന്നില്ലേ എൻ്റെ സാറ് വലിയ പഠിക്കുന്ന ആ സാറിൻ്റെ വീട്ടിൽ രാത്രി ചേരയൊക്കെ വരും വലിയ.
ആ, അത് പഠിക്കാൻ വരുന്നതാണോ വയലിൻ?
അല്ല, തവളെ പിടിക്കാൻ വരുന്നു.
പിന്നെ അശ്ശേ, ഫസ്റ്റ്
പിന്നെ ആ സാറിൻ്റെ വീട്ടിൽ മുയലൊക്കെ ഉണ്ട്.
ആണോ? ഓക്കെ. ഇപ്പം വയലിനൊക്കെ എങ്ങനെ വായിച്ചു തുടങ്ങിയോ? ഇപ്പം എന്തൊക്കെ വായിക്കും?
ഞാൻ പാട്ടുകളൊക്കെ വായിക്കും, ചെറിയ ചെറിയ പാട്ടുകൾ.
ചെറിയ ചെറിയ പാട്ടെന്ന് പറഞ്ഞാൽ കാക്കേ കാക്കേ കൂടെ ഇവിടെ, അതാണോ?
അതൊന്നുമില്ല, സാറ് പണ്ടത്തെ കുറേ പാട്ടുകളൊക്കെ പറഞ്ഞു തരും.
പിന്നെ ആ ആ ആ
എന്താ ആടിവാ കാറ്റേ തന്നന്നം താനന്നം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പാട്ടുകൾ.
ഇതാണ് ചെറിയ പാട്ട്,
അതിൻ്റെ പല്ലവി മാത്രം പല്ലവി മാത്രം എടുത്ത് തരും.
ഇതാണ് ചെറിയ പാട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വയലിൽ ആ ഒരു ഏതെങ്കിലും ഒരു പാട്ട്, ഏറ്റവും ആത്മവിശ്വാസമുള്ള ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ടൊരു പാട്ട്, എന്തായാലും നമുക്ക് അരുൾ ജ്യോതിക്ക് ഇഷ്ടപ്പെടുന്ന പാട്ട് നമ്മുടെ കേൾക്കുന്ന എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ വിശ്വാസം. എനിക്കും ഇഷ്ടപ്പെടും അല്ലേ? അപ്പോൾ ഏത് പാട്ടാ?
ഞാൻ മണ്ണിൽ എന്താ കാതൽ,
ഓ, എൻ്റെ ദൈവമേ, അടിപൊളി പാട്ടാണത്.
ആ അതാണ് വായിക്കുന്നത്.
ആഹാ, കാര്യം ഇത് പാട്ടുകാർ തന്നെ സ്റ്റേജിൽ പാടാനായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് പാടുന്നൊരു പാട്ടാണത്. അപ്പോൾ അതാണ് വയലിൽ വായിക്കാൻ പോകുന്നത്. നമുക്കതൊന്ന് കേട്ടാലോ? ഓക്കെ.
അരുൾജ്യോതി, എന്തു ഈ വായിച്ചത്?
ഉം. അത് എനിക്കറിയത്തില്ല.
ഏ
എനിക്ക് എനിക്കും കേൾക്കാൻ ഒരു സുഖം ഉണ്ടായിരുന്നു.
ആ അതല്ല ചോദിച്ചത്, എന്താണ് ഈ വായിച്ച് തകർത്തത്?
ഉം. മണ്ണിലെന്താ കാറ്റിൽ പാട്ട്.
അത് മനസ്സിലായി. എന്ത് അടിപൊളിയായിട്ടാണ് ഈ വായിച്ചത്.
അത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ സാറ് പറഞ്ഞു തന്ന സംഗതികളൊക്കെ ഞാൻ ആ ആ
അപ്പൊ സാറിനെയാണ് പറയേണ്ടുന്നത് അല്ലേ? ആ സാറിൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും തന്നേക്കണം കേട്ടോ.
ആ വരാം. ഉം.
ആ ശരി. പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ?
ഉം, സാറ് തന്നെ ചെറിയ ചെറിയ അമ്പലത്തിലൊക്കെ പോയി ചോദിക്കും.
അരുൾജ്യോതി പ്രോഗ്രാമിന് പോകുന്നുണ്ടോ?
ആ, ചെറിയ ചെറിയ പ്രോഗ്രാമിലൊക്കെ പോകും.
എല്ലാം ചെറിയ ചെറിയ പ്രോഗ്രാമുകളല്ലേ? എല്ലാം ചെറിയ ചെറിയ പാട്ട്.
വഞ്ചിക്കോവിലൊക്കെ പോയിട്ടുണ്ട്.
ഏ വഞ്ചിക്കോവിലൊക്കെ പോയിട്ടുണ്ട്.
വഞ്ചിക്കോവിൽ അമ്പലത്തിൽ. ഉം.
Okay okay. ഇപ്പം സ്കൂളിൽ ഇപ്പം പുതിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം എത്രയാണ് പഠിക്കുന്നത്? ആറിൽ.
ആറിൽ. ആ,
ഓക്കെ. എങ്ങനെയുണ്ട് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ആറിലേക്ക് വന്നപ്പോൾ ഉള്ള ആ ഒരു വ്യത്യാസം എന്താണ് ഫീൽ ചെയ്തത്?
പഠിക്കാൻ തോനെയുണ്ട്. ക്ലാസ് അത്രയ്ക്കും ആയിട്ട് സിങ്കായില്ല ആൾക്കാരുമായിട്ട്.
ആൾക്കാരോട്ട് സിങ്കായില്ലെന്നോ അതോ സാറുമാരോട്ട് സിങ്കായില്ലെന്നോ അതോ ഈ പഠിത്തമായിട്ട് ഈ പഠിത്തവും പുസ്തകങ്ങളുമായിട്ടൊന്നും സിങ്കായില്ലെന്നോ എന്താ ഉദ്ദേശിച്ചത്?
സാറുമാരൊക്കെ കണ്ട സാറുമാരങ്ങനെ. കുട്ടികളായിട്ട് സിങ്കായില്ല, പുസ്തകമായിട്ട് സിങ്കായില്ല. ടീച്ചർമാരൊക്കെ പണ്ട് തൊട്ട് കാണുന്നേ.
ഈ കുട്ടികളായിട്ട് എന്താ അത്ര സിങ്കാ? കുറേ നാളായില്ലേ ഇപ്പോൾ സ്കൂൾ തുറന്നിട്ട്?
ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ട് വന്നേ ഉള്ളൂ.
ഏ കഴിഞ്ഞ വർഷം വന്നതേ ഉള്ളൂ.
ഉം. ഉം, കഴിഞ്ഞ വർഷം ചേർന്നതേ ഉള്ളൂ സ്കൂളിൽ. ആലപ്പുഴ സ്കൂൾ. അഞ്ചാം ക്ലാസ് തൊട്ടാണ് അവിടെ ചേർന്നത്.
ആ
എന്നിട്ടിപ്പോൾ ഇവിടെ ചേർന്നിട്ട് ഒരു വർഷമായി. ഇപ്പം രണ്ടാമത്തെ വർഷം.
ഇതൊരിക്കും പിള്ളേരോട്ട് സിങ്കായില്ല.
സിങ്കായി, പുതിയ ചക്കന്മാരൊക്കെ വന്നുണ്ട്.
ആ
ഉം.
ഓക്കെ, അതൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. എന്നാലേ നമുക്കിനി ബെസ്റ്റ് സുഹൃ സുഹൃത്താരാണെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതൊക്കെ എനിക്കറിയാം.
അതാരാണ് ബെസ്റ്റ് ഫ്രണ്ട്?
എൻ്റെ വീടിന് തൊട്ട് പുറകിലാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ പുറകിലാണ് അവൻ്റെ വീട്.
ആ ആ
അവൻ്റെ വീട്ടിലെ പുറകിലാണ് എൻ്റെ വീട്. സനു എന്നാ പേര്.
അരുൾ ജ്യോതി ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആക്കണമെങ്കിൽ അരുൾ ജ്യോതിക്ക് എങ്ങനെ ആയിരിക്കണം ആ ഫ്രണ്ട്?
ഞാനുമായിട്ട് അവനുമായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരിക്കണം.
ഇപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും അല്ലേ? എന്നിട്ടല്ലേ നമ്മൾ അവരെ സുഹൃത്താക്കത്തുള്ളൂ.
അവൻ്റെ സ്വഭാവം, ഉം.
അതിലെന്ത്?
നമ്മളുമായിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ നല്ല കാര്യത്തിലോട്ട് കൊണ്ടുപോകുമോ അതോ ചീത്ത കാര്യത്തിലോട്ട് കൊണ്ടുപോകുമോ, നമ്മളെ പഠിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുകയോ അതെല്ലാം ശ്രദ്ധിച്ചു വേണം.
ആ ആ ഉം. ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പോൾ ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ പോകുന്നത് ഇപ്പോഴും? അത് നല്ല ബെസ്റ്റ് ഫ്രണ്ട് തന്നെയല്ലേ? ഓക്കെ. സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാണ്? അങ്ങനെയൊക്കെ ഉണ്ടോ ബെസ്റ്റ് ടീച്ചർ അങ്ങനെ?
ആ ബെസ്റ്റ് ടീച്ചർ എന്ന് വെച്ചാൽ അരുണ ടീച്ചർ എന്ന് പറയും.
ഉം.
ആ ടീച്ചർ ഈ ഇടയ്ക്ക് അങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഉം. ഓക്കെ.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ലീവ്.
ഈ പഠിത്തമൊക്കെ എങ്ങനെയാണ് ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ്? രാവിലെ എത്ര മണിക്ക് സ്കൂളിൽ പോകും? എത്ര മണിക്ക് എഴുന്നേക്കും രാവിലെ?
ഏഴര ഏഴ് മണിയൊക്കെ ആവും.
എന്നിട്ട് എന്തൊക്കെയാണ് പരിപാടി?
അതിന് മുമ്പേ എൻ്റെ അച്ഛനമ്മയും വിളിക്കും, ഞാൻ എണീക്കത്തില്ല.
ആര് വിളിക്കും?
അച്ഛനമ്മയും വിളിക്കും, ആറു മണിക്ക് വിളിക്കും.
ആ. ഉം.
ചില സമയത്ത് ഞാൻ നേരത്തെ നേട്ടി ഇവരെ വിളിക്കും. അപ്പോൾ ഇവരെണീക്കത്തില്ല, കിടക്കും.
ആ. ആ.
അപ്പം ഞാൻ എൻ്റെ ഹോംവർക്ക് അതൊക്കെ ചെയ്ത് തീർക്കും ആ സമയത്തിന്.
ആ. ആ.
ചിലപ്പോൾ ഞാൻ രാത്രി ഒന്നും ചെയ്യുമ്പോൾ ഇവരെന്നെ മൈൻഡ് ആക്കാതെ കിടന്നങ്ങ് ഉറങ്ങും.
ആ.
അപ്പം ഞാൻ രാത്രി ഇതിനെ പേടിച്ചിരുന്നല്ലേ എന്ന് എഴുതും. ഒരു മൈൻഡ് പോകാൻ ചെയ്യത്തില്ല എന്നെ ഇവര്.
ആരാ? അച്ഛനും അമ്മയൊന്നും? ആ. ആ.
അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങും.
ഉം.
രാവിലെ എണീറ്റിട്ട് പ്രാക്ടീസ് ചെയ്യും.
ഉം.
പ്രാക്ടീസ് ചെയ്തിട്ട് പല്ല് തേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യും.
ആ.
പിന്നെ കുഞ്ഞമ്മയുടെ മക്കളുമായിട്ടിരുന്ന് കളിക്കും.
ഉം.
ചില രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരം കളിക്കും.
ഉം. ഉം.
എന്നിട്ട് അവരുമായിട്ട് സ്കൂളിൽ പോകും.
ഉം.
ചിലപ്പം വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരും, അല്ലെ അവിടെ നിന്ന് കഴിക്കും.
ആ. ഉം.
വെള്ളിയാഴ്ചയൊക്കെ അവിടെ ചിക്കൻ ഉണ്ട്,
ഉഹും. ഉം.
മോരും ഒക്കെ, നല്ല ഭക്ഷണമാണ്.
ഉഹും. ഉം. പിന്നെ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്യൂഷനുണ്ടല്ലേ?
പിന്നെ ട്യൂഷന് പോകും.
ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം ഏഴ് മണിയാവും അല്ലേ?
അക്കാഡമി. വീട്ടിലല്ല, ചില സമയത്ത് ഞാൻ കടയിൽ പോകും, ചില സമയത്ത് വീട്ടിൽ പോകും.
ആ. ഉം. എന്നിട്ട് വീട്ടിൽ വരുമ്പം പിന്നെ ഹോംവർക്കൊക്കെ കടയിരുന്ന് എഴുതി തീർക്കും അല്ലേ?
എഴുതി തീർക്കും. ആ
എന്നിട്ട് വീട്ടിൽ നിന്ന് പിന്നെ ഉറക്കം.
ആ പിന്നെ സ്റ്റാർ സിംഗർ കാണും.
പിറ്റേ ദിവസം ഇത് തുടർന്ന് പോകും. എന്തായാലും മ്യൂസിക് ഒരു മ്യൂസിക് ഒരു കലാകാരൻ തീർച്ചയായിട്ടും എന്തായാലും ആ ഒരു പരിപാടിയോടായിരിക്കുമല്ലോ ബന്ധം.
ചില സമയത്ത് സമയം കിട്ടുമെങ്കിൽ
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോവും കാര്യങ്ങളല്ലേ?
കോമഡി കാണാൻ സമ്മതിക്കത്തില്ല.
നമ്മൾ കോമഡി ആവുന്നല്ലേ?
അല്ല, ചോറ് കഴിക്കാനത്തൊക്കെ ഇരുന്ന് കാണാൻ നേരത്ത് പറയാം അങ്ങനൊന്നും കണ്ടുകൂടാ, ചോറിൽ വല്ല പാറ്റയോ എന്തെങ്കിലും വീണാ നീ അതും പേട്ടി ഞാൻ കഴിക്കുന്നൊക്കെ അച്ഛൻ പറയും.
ആ, അത് സത്യമല്ലയോ? അത് സത്യമാണ്,
ഞാൻ ശ്രദ്ധിച്ചാ കഴിക്കുന്നത്.
അത് സത്യമാണ്. നമ്മളറിയോ, നമ്മൾ ചോറിണ്ടിരിക്കുമ്പോൾ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വന്ന് വീണാ അറിയുമോ? അറിയത്തില്ല. അത് തെറ്റല്ല, അത് ശരിയാണത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാൻ പോവാ. നമ്മൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത് നമ്മളെല്ലാവരും?
നമ്മുടെ അച്ഛനും അമ്മയ്ക്കും സാധിക്കാത്ത ചില കാര്യങ്ങൾ നമ്മൾ സാധിച്ചു കൊടുത്ത് അവരുടെ സ്വപ്നങ്ങൾ നിറവേറ്റണം, വലുതാകുമ്പോൾ വളരണം, നോക്കുകയൊക്കെ ചെയ്യണം.
ആ.
അപ്പം അവർക്കും നല്ല സന്തോഷമാവും.
ഉം.
എൻ്റെ മോൻ ഇത്രയും ചെയ്തില്ലേ, എന്നെ ഇത്ര നോക്കിയില്ലേ, അവരുടെ മനസ്സ് അവരുടെ മനസ്സ് നിറയും.
ഉം. ഓഹ്, എനിക്ക് വയ്യ. എന്നാലും ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതാവാതെ അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല, അത് എനിക്കോ അങ്ങനെ ചോദിച്ചാൽ എൻ്റെ കാര്യം
അപ്പൊ എന്താവാൻ ആഗ്രഹം? ഉം. അപ്പൊ ഇത് ആരാരീ പറഞ്ഞ ഇത്രയേറെ? പിന്നെ എല്ലാവരും മനസ്സറിയിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ ആരാ കാര്യം പറഞ്ഞത്?
എൻ്റെ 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 ഞാൻ വലുതായിട്ട് വയലിനിസ്റ്റ് ആവും.
ആ, ഞാൻ ഇനി ആ ഉം. ഉം.
ആറ് മാസമായിരിക്കും പരിപാടി, ഉത്സവങ്ങളൊക്കെ.
ഉം. ഓ ഓ ആ.
ബാക്കി ആറ് മാസം ചെലവ് കൊണ്ട് ടൂറിനൊക്കെ പോവായിരിക്കും കൂട്ടുകാരന്മാരുടെ കൂടെ.
ആ. ആ.
അപ്പോൾ ഈ ആറ് മാസം കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ ആറ് മാസം അടിച്ചു പിടിച്ച് കളയുക.
ചിലപ്പം ബാങ്കിലിടും.
പിന്നെ അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ കണ്ണെങ്ങനെ നിറയും പിന്നെ സന്തോഷം കൊണ്ട്.
മൊത്തം അടിച്ചു കളയത്തില്ല, പകുതിയോളം ബാങ്കിലിട്ടിട്ട് അവർക്ക് വല്ല അസുഖം എന്തെങ്കിലുമൊക്കെ പറ്റുമ്പം അതിന് മരുന്നായിട്ടൊക്കെ എടുക്കാം, പൈസ ഉണ്ടല്ലോ. പിന്നെ എനിക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ അതിനൊക്കെ എടുക്കാമല്ലോ അതിനകത്തുനിന്ന്.
Okay okay okay. അപ്പം നമ്മളെ ലോകം മൊത്തം അറിയുന്ന ഒരു ഉഗ്രം വയലിനിസ്റ്റായിട്ട് മാറട്ടെ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരു പാട്ടിൻ്റെ ഒരു നാല് ലൈൻ അല്ലേ, അതോടെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓ
ഓക്കെ അല്ലേ?
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, കാണാതെ വയ്യെന്ന തോന്നലായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ടലെ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളി. ഓക്കെ.